ബിജെപി വിജയപ്രതീക്ഷ വച്ചുപുലർത്തുന്ന തിരുവനന്തപുരം ലോക്‌സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ വ്യക്തതയായില്ല. ഫെബ്രുവരി 13-ന് നടക്കുന്ന ബിജെപി സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിന് മുൻപ് സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ വ്യക്തത വരുമെന്നായിരുന്നു സംസ്ഥാന നേതൃത്വം പറഞ്ഞിരുന്നതെങ്കിലും അതുണ്ടായിട്ടില്ല. കേന്ദ്രമന്ത്രി നിർമലാ സീതാരാമനെ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയാക്കാനാണ് അമിത്ഷായ്ക്ക് താൽപ്പര്യം. എന്നാൽ നിർമ്മലയ്ക്ക് മത്സരിക്കാൻ താൽപ്പര്യക്കുറവുണ്ട്. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അവർ അറിയിക്കുകയും ചെയ്തു. തിരുവനന്തപുരത്ത് മത്സരിക്കാൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിന് അരമനസ്സുണ്ടെങ്കിലും ജില്ലാ നേതൃത്വത്തിന് അദ്ദേഹത്തോട് താൽപ്പര്യമില്ല. ഈ സാഹചര്യത്തിൽ സ്ഥാനാർത്ഥി ആരെന്നതിൽ തീരുമാനം നീളുകയാണ്. ISROയിലെ പ്രമുഖ ശാസ്ത്രജ്ഞനെയും സജീവമായി പരിഗണിക്കുന്നുണ്ട്. അവ്യക്തത നിലനിൽക്കുന്നതിനാൽ തിരുവനന്തപുരത്തെ കെ സുരേന്ദ്രന്റെ പദയാത്ര തൽക്കാലം നീട്ടിവെക്കുകയാണ്. സ്ഥാനാർത്ഥിയായാൽ തിരുവനന്തപുരത്ത് പ്രചാരണത്തിനായി പ്രധാനമന്ത്രിയോ അമിത്ഷായോ എത്തുമെന്ന് ബിജെപി കേന്ദ്രങ്ങൾ ഇപ്പോഴും പറയുന്നു. കേരളത്തിലെ ഓരോ മണ്ഡലങ്ങളിലും 3 പേരെ വീതം ഉൾപ്പെടുത്തിയുള്ള സ്ഥാനാർത്ഥി പട്ടിക സംസ്ഥാന നേതൃത്വം തയ്യാറാക്കുന്നുണ്ട്. വയനാട്ടിൽ വീണ്ടും രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്ര നേതാക്കളെ ഇറക്കാനുള്ള നീക്കം അണിയറയിൽ ശക്തമാണ്. ബിഡിജെഎസിന്റെ കയ്യിലുള്ള ഈ സീറ്റ് ബിജെപി ഏറ്റെടുത്ത് കേന്ദ്ര നേതാക്കളെ നിർത്താനാണ് ആലോചന. ശോഭാ സുരേന്ദ്രൻ, PK Krishnadas എന്നീ നേതാക്കളുടെ പേരുകളും വയനാട്ടിൽ പരിഗണിക്കുന്നുണ്ട്. കേരളത്തിൽ 20 സീറ്റുകളിൽ 6 എണ്ണമാണ് ബിജെപി ലക്ഷ്യമിടുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപി സീറ്റ് ഉറപ്പിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് അദ്ദേഹം നേരത്തെ തന്നെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ബിജെപി ലക്ഷ്യം വയ്ക്കുന്ന മറ്റൊരു സീറ്റ് തിരുവനന്തപുരമാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഇവിടെ മത്സരിച്ച കുമ്മനം രാജശേഖരൻ 3 ലക്ഷത്തിൽ കൂടുതൽ വോട്ട് നേടി രണ്ടാമതെത്തിയിരുന്നു. അതിനു മുൻപ് ഒ രാജഗോപാലിനും രണ്ടാം സ്ഥാനം ലഭിച്ചു. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ പേര് ഉയർന്നു നിൽക്കുന്നു. മണ്ഡലത്തിൽ മുരളീധരൻ സജീവവുമാണ്. അപ്പോഴും തൊട്ടടുത്തുള്ള തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി ചിത്രം തീർത്തും അവ്യക്തമായി തുടരുന്നു. News desk Youtalk.